മുഖ്യമന്ത്രിയുടെ വിമർശനത്തിന് പിന്നാലെ ഡോക്ടർ ഹാരിസിനെതിരെ സി പി എം കൂടി രംഗത്ത് വരികയാണ്. ചെറിയ പ്രശ്നങ്ങളെ പർവ്വതീകരിച്ചു കാണിച്ചതായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. മന്ത്രി സജി ചെറിയാനും വിമർശനവുമായി രംഗത്ത് വന്നു. ഹാരിസ് ചെയ്തത് ഇരിക്കുന്ന സ്ഥാനത്തിന് യോജിച്ച പ്രവൃത്തിയല്ലെന്നും തിരുത്തിയത് നല്ല ഇടപെടലായി എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
ഇവിടെ കോവിഡ് പശ്ചാത്തലം ഉൾപ്പെടെയുള്ള സാഹചര്യത്തിൽ ലോകം തന്നെ പ്രശംസിച്ച കേരളത്തിലെ ജനകീയ ആരോഗ്യ പ്രസ്ഥാനം, ആ ജനകീയ ആരോഗ്യ പ്രസ്ഥാനത്തിൻ്റെ അകത്ത് എവിടെയെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് പർവ്വതീകരിച്ച് ഇനി ഇവിടെ അതേ ഇല്ല എന്ന് പറയുന്ന ഒരു പ്രത്യേക മാനസികാവസ്ഥയെ എന്താ പറയുക? എന്നിട്ട് അതിൻ്റെ ഭാഗമായിട്ട് സമരം നടത്തുക. ഒരു പ്രത്യേക രൂപം തന്നെ നിങ്ങളെല്ലാം പ്രത്യേക രീതിയിലുള്ളൊരു മാനസികാവസ്ഥ തന്നെയാണ് ഇവിടെ പ്രകടിപ്പിക്കുന്നത്.
ഡോക്ടർ ഹാരിസിന്റെ തുറന്നു പറച്ചിൽ തെറ്റിദ്ധാരണയുണ്ടാക്കിയെന്ന് ദേശാഭിമാനി മുഖപ്രസംഗവും എഴുതിയിട്ടുണ്ട്. അതേസമയം എല്ലാ വാതിലും കൊട്ടിയടച്ചപ്പോഴാണ് പ്രതികരിച്ചതെന്നാണ് ഡോക്ടർ ഹാരിസ് പറഞ്ഞത്. തനിക്കെതിരെ കുറ്റപ്പെടുത്തലും നടപടിയും വന്നേക്കാം. താൻ മന്ത്രിയെയും മന്ത്രിസഭയെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. സമരങ്ങൾ തന്റെ ഉദ്ദേശശുദ്ധിയെ ബാധിക്കുന്നതായും ഡോക്ടർ ഹാരിസ് പറഞ്ഞു.
എല്ലാ മാർഗങ്ങളും കൊട്ടിയടയ്ക്കപ്പെട്ടു, എല്ലാ രീതികളിലും പരാജയപ്പെട്ടു കഴിഞ്ഞപ്പോഴാണ് ഞാനത് അതിലേക്ക് പോയത്. അതിന് ശിക്ഷാ നടപടികൾ വരും എന്നെനിക്ക് തീർച്ചയായിട്ടും ഉറപ്പുമുണ്ട്. പ്രശ്നങ്ങൾ ഈ ബ്യൂറോക്രസിയുടെ ഈ മെല്ലപ്പോക്കും ചുവപ്പ് നാടയും ഒഴിവാക്കി ഇത് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ അടിയന്തരമായിട്ട് ഓരോ ഘട്ടങ്ങളിലും, ഇന്ന് മാത്രമല്ല എന്നും അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ ഉണ്ടാവണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. അദ്ദേഹം എൻ്റെ ഒരു ഗുരുനാഥനാണ്. അദ്ദേഹം വളരെ കാലമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിനെ ഞാൻ ഇടതുപക്ഷ സഹയാത്ര എന്നുള്ള നിലയ്ക്ക് നമ്മൾ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹം എന്ത് എന്നെ എന്ത് ചെയ്താലും അദ്ദേഹത്തിനോടുള്ള ബഹുമാനത്തിന് എനിക്ക് യാതൊരു കുറവുണ്ടാകില്ല.
അതാണ് ഹാരിസ് ചിറക്കലിന്റെ പ്രതികരണം. ഇന്നലെ മുഖ്യമന്ത്രി കണ്ണൂരിലെ അവ ജില്ലാതല അവലോകന യോഗത്തിൽ, മേഖലാ അവലോകന യോഗത്തിൽ നടത്തിയ പരാമർശമാണ് യഥാർത്ഥത്തിൽ ഈ വസ്തുത ഇപ്പോൾ ഈ വിവാദത്തിലേക്ക് വീണ്ടും കൊണ്ടുവരുന്നത്. ഹാരിസ് ചിറക്കൽ പറഞ്ഞത്, അദ്ദേഹത്തെ തള്ളിപ്പറയുന്നില്ല മുഖ്യമന്ത്രി എങ്കിൽ കൂടിയും ഹാരിസ് ചിറക്കൽ പറഞ്ഞത് മോശം ചില തെറ്റിദ്ധാരണകൾക്ക് ഇടവച്ചിട്ടുണ്ട്. അത്തരമൊരു തുറന്നു പറച്ചിൽ വേണമായിരുന്നോ എന്ന ചോദ്യമാണ് മുഖ്യമന്ത്രി ഇന്നലെ ഉന്നയിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തയിലെ തെറ്റായ ഒരാളാണെന്ന് ആരും പറയുന്നില്ല. നല്ല അർപ്പണബോധത്തോടെ ജോലി എടുക്കുന്നയാളാണെന്ന് തന്നെയാണ് പറയുന്നത്. പൊതുവെ അങ്ങനെയാണ് അഭിപ്രായം കിട്ടുന്നത്. പക്ഷെ അദ്ദേഹത്തെ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പൊ നടന്നതെന്താ? ഒരു ഗവൺമെന്റ് സർവന്റ്, നല്ല ആത്മാർത്ഥതയുള്ളയാള്, അർപ്പണബോധത്തോടെ ജോലിയെടുക്കുന്നയാള്, അഴിമതി തീണ്ടാത്തയാള്, എല്ലാം ആവട്ടെ, പക്ഷേ അത്തരമൊരാള് ഇന്ന് കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് അദ്ദേഹം അത് ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്നറിയില്ല, പക്ഷെ അതാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ മുന്നിൽ അനുഭവ പാഠമായിരിക്കും.
ഇതാണ് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത്. അതിന് തുടർച്ചയായിട്ടാണ് പിന്നീട് ഹാരിസ് ചിറക്കലിന്റെ പ്രതികരണവും ദേശാഭിമാനിയും മന്ത്രിമാരും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും ഒക്കെ ഇതിൽ പ്രതികരിക്കുന്ന സാഹചര്യവും ഉണ്ടായത്. സാരംഗ് സുധാകരൻ ചേരുന്നു. സാരംഗ്, ഇതിൻ്റെ ഒരു രാഷ്ട്രീയം ശ്രദ്ധേയമാണ്. കാരണം ഇന്നലെ മുഖ്യമന്ത്രി ഡോക്ടറെ തള്ളി പറയുന്നില്ല, പക്ഷേ അദ്ദേഹം പറഞ്ഞത് അനുചിതമായി പോയി എന്ന ചില നിലപാടുകളാണ് എടുത്തത്. ഇന്ന് ഡോക്ടറും തൻ്റെ നിലപാടിൽ അദ്ദേഹം മുഖ്യമന്ത്രിയെ തള്ളി പറയുന്നില്ല, അതെന്ത് നടപടിയും സ്വീകരിക്കാമെന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ നീക്കം എന്താണ്? ഈ ഡോക്ടർക്കെതിരെ ഒരു അച്ചടക്ക നടപടിക്ക് സാധ്യതയുണ്ടോ? ഡോക്ടർ അത് ഭയപ്പെടുന്നുണ്ട്.
തീർച്ചയായും സജിത്ത്, അത്തരമൊരു അച്ചടക്ക നടപടി പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയായിരുന്നു ഹാരിസ് ചിറക്കൽ ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ആദ്യം തന്നെ പങ്കുവച്ചത്. അദ്ദേഹം അത് പ്രതീക്ഷിച്ചിരുന്നു. കാരണം സർവീസിലിരിക്കുന്ന ഒരു വ്യക്തി സർക്കാരിനെതിരെ ഇത്തരത്തിലുള്ള പോസ്റ്റ് പങ്കുവെക്കുമ്പോൾ അതിനെ അതിനെതിരെ അന്വേഷണവും കൃത്യമായ നടപടി ഉണ്ടാവുമെന്ന് അദ്ദേഹം തീർത്തും തീർത്തും ബോധ്യവാനായിരുന്നു. പക്ഷേ ഇത് പ്രതിപക്ഷ കക്ഷികൾ ഏറ്റെടുത്തു. അതൊരു സമര സമരത്തിലേക്ക് രാഷ്ട്രീയപരമായി ഇതിനെ ഏറ്റെടുത്തത് പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ ആരോഗ്യരംഗം ആയിരുന്നു ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ മുഖമുദ്രയായിട്ട് ഇത്രയും കാലം പി ആർ വർക്കുകളിലൂടെയും മറ്റും മുന്നോട്ട് വെച്ചിരുന്നത്. കാരണം പല രീതിയിലുള്ള ഇൻഷുറൻസ്, അതേപോലെ തന്നെ നൂതനമായ ചികിത്സാ സംവിധാനങ്ങളും മറ്റും നൽകുന്ന ഒരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട് സർക്കാർ മേഖലയിൽ തന്നെ. പക്ഷേ ആ അത്തരം സർക്കാർ മേഖലയിൽ തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും ഉണ്ട് എന്നൊരു തുറന്ന പറച്ചിലായിരുന്നു ഹാരിസ് ചിറക്കലിലേത്. അത് മൊത്തമായി ഒരു കളങ്കമേൽപ്പിച്ചു എന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ അത് പ്രതിപക്ഷ കക്ഷികൾ ഏറ്റെടുക്കുകയും അതൊരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഈ ഒരു സംഭവം ഏറ്റെടുക്കുകയും ചെയ്തതോടെയാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രിയും അതേപോലെ തന്നെ സജി ചെറിയാനും ഗോവിന്ദ മാഷും ഒക്കെ ഇത്തരത്തിൽ പ്രതികരണമായി മുന്നോട്ട് വന്നത്. അവരാരും ഡോക്ടറെ തള്ളി പറയുന്നില്ല, ഇത്തരത്തിലൊരു സാഹചര്യം ഇല്ല എന്ന് തള്ളി പറയുന്നില്ല. പക്ഷേ ഇതിനെ ഒരു മൊത്തം ആരോഗ്യ മേഖല പ്രശ്നത്തിലാണ് എന്നുള്ളൊരു ചിത്രത്തിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു പ്രതിരോധം സൃഷ്ടിക്കുകയാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പ്രധാനമായ നീക്കം. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഒരു ചെറിയ ഒരു വകുപ്പ് മേധാവി ഇങ്ങനെ ഒരു പ്രതികരണം പ്രതികരണത്തിലേക്ക് വരുന്നത്, ഇത്തരത്തിലൊരു വിമർശനത്തിലേക്ക് വരുന്നത് ആദ്യമായിട്ടാണ്. കാരണം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലെയുള്ള വലിയൊരു മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം തലവനാണ് ഹാരിസ് ചിറക്കൽ. അദ്ദേഹം നേരിട്ട ഇത്രയും വലിയൊരു പ്രതിസന്ധി അത് മറ്റ് മറ്റ് ആശുപത്രികളിലും മറ്റ് കോഴിക്കോട് ഉൾപ്പെടെയുള്ള മെഡിക്കൽ കോളേജുകളിലും സമാനമായ പ്രശ്നങ്ങളുണ്ട് എന്ന ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഈ വകുപ്പ് മേധാവി തന്നെ തുറന്നു പറയുന്ന ഒരു സാഹചര്യം സർക്കാരിന് ഈ ഒരു ആരോഗ്യ മേഖലയ്ക്കേറ്റ ഒരു കളങ്കത്തെ അതൊരു രാഷ്ട്രീയപരമായി ഈ പ്രതിപക്ഷ കക്ഷികൾ ഏറ്റെടുക്കാതെ നോക്കാനും അതിനെ പ്രതിരോധിക്കാനും വേണ്ടിയാണ് ഡോക്ടറെ തള്ളാതെയും അത്തരത്തിൽ ഈ സാഹചര്യം ഡോക്ടറെ തള്ളാതെയും ഈ സാഹചര്യം പരമാവധി രാഷ്ട്രീയവൽക്കരിക്കുന്നതിൽ നിന്നും പ്രതിപക്ഷ കക്ഷികളെ പ്രതിരോധിക്കാനും വേണ്ടിയാണ് ഇത്തരത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു പ്രതികരണം വരുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഒരു ആരോഗ്യ മേഖലയിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ട് എന്ന് സർക്കാർ പറയാതെ പറയുന്നുണ്ടെങ്കിലും അതിന് പരിഹാരം പരിഹാരവും മറ്റ് പ്രവർത്തനങ്ങളും അതിന് പിന്നാലെ നടക്കുന്നുണ്ടെങ്കിലും ഇതൊരു രാഷ്ട്രീയപരമായി കാര്യങ്ങൾ കൈവിട്ടു പോകാതിരിക്കാനാണ് നിലവിൽ സർക്കാരിന്റെ നീക്കം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സജിത്.
യെസ്, എന്തായാലും സർക്കാർ ഈ വിഷയത്തിൽ ഇനി കൂടുതൽ പ്രതികരണങ്ങൾ ആ തരത്തിൽ സർക്കാരിനെതിരെ ഉണ്ടാവരുത് എന്നൊരു ജാഗ്രത കൂടി നടത്തുന്നുണ്ടാവണം. കാരണം പൊതുവിൽ ഡോക്ടർ തുറന്നു പറച്ചിൽ ആരോഗ്യമേഖലയ്ക്ക് സർക്കാർ വലിയ നേട്ടമായി അവകാശപ്പെടുന്ന ആരോഗ്യമേഖലയിൽ അത് പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നുണ്ട്, ആശയക്കുഴപ്പങ്ങൾ, രാഷ്ട്രീയപരമായ തിരിച്ചടികൾ ഉണ്ടാക്കുന്നു. ആ തിരിച്ചറിവിൽ കൂടിയാണ് ഇത്തരമൊരു നീക്കം ഇപ്പോൾ ഉണ്ടാവുന്നതെന്ന് വേണം കരുതാൻ. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞതിന് തുടർച്ചയായിട്ടാണ് ഇത്തരം നീക്കം ഉണ്ടാവുന്നത്. എന്തായാലും ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞ കാര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ ഒരു ഒറ്റയാൻ പോരാട്ടമായിരുന്നു. അതിന്മേൽ തുടർ നടപടികൾ ഉണ്ടാവുകയാണ്, സർക്കാരിന് തിരുത്തലുകൾ ഉണ്ടാവുകയാണ്. N K Haridas, M K Haridas പൊതുപ്രവർത്തകൻ നമുക്കൊപ്പം ചേരുന്നു. ശ്രീ ഹരിദാസ്, ഹാരിസ് ചിറക്കൽ ഒരു ഒറ്റപ്പെട്ട ശബ്ദമായിരുന്നു, പക്ഷേ ആ ശബ്ദം വലിയ തിരുത്തലുകൾക്ക് ഇടവച്ചിട്ടുണ്ട്. അവിടെ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വേഗത്തിൽ വന്നു, ഇടപെടലുകൾ ഉണ്ടായിരുന്നു, അന്വേഷണ സംഘത്തെ നിയോഗിച്ചു, അതിൻ്റെ റിപ്പോർട്ടുകൾ വരുന്നു, മന്ത്രി അടക്കം ഇടപെടുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി അടക്കം പറയുന്ന ഒരു കാര്യം, ഡോക്ടറെ തള്ളിപ്പറയുന്നില്ല, അദ്ദേഹം നല്ലയാളാണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ ഒരു അനാവശ്യം തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി എന്നതാണ്. യഥാർത്ഥത്തിൽ അത്തരം തെറ്റിദ്ധാരണകളും ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിനും ഈ വിവാദം ഇടവച്ചിട്ടുണ്ടോ?
ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ടാം സർക്കാരിന്റെ കാലത്തുള്ള ആരോഗ്യരംഗത്ത് കേരളം നമ്പർ വൺ എന്നുള്ളൊരു വലിയ നുണയാണ് ഡോക്ടർ ഹാരിസ് പൊളിച്ചടക്കിയിട്ട് അതിന്റെ മുകളിൽ ഒരു കമ്പിളിപ്പുതപ്പിട്ടിട്ടുള്ള സത്യങ്ങൾ വിളിച്ചു പറഞ്ഞത്. കേരളത്തിലെ നൂറുകണക്കിന് സർക്കാർ ഡോക്ടർമാർക്ക് പറയാനുള്ളൊരു സത്യമാണ് ഡോക്ടർ ഹാരിസ് വിളിച്ചു പറഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ആ മനുഷ്യനെ അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ഇത് പറയാൻ വേണ്ടിയിട്ട് വെമ്പൽ കൊള്ളുന്ന ഒരുപാട് ഡോക്ടർമാരുടെ നിസ്സഹായ അവസ്ഥയിലെ നമ്മൾ പരിതപിക്കുക കൂടെ വേണം.